കേരള പിറവി ദിനത്തിൽ റേഷൻ വ്യാപാരികൾ കടകളടച്ച് ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിൽ ധർണ നടത്തും. വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരള പിറവി ദിനത്തിൽ ജില്ലാ, താലൂക്ക് സപ്ലൈ ഓഫീസ് പടിക്കൽ സമരം നടത്തും. വേതന പാക്കേജ് പരിഷ്കരിക്കുക, കമ്മീഷനും ഇൻസെന്റീവും അതാത് മാസങ്ങളിൽ വിതരണം ചെയ്യുക, കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം ഡയറക്റ്റ് പേയ്മെന്റ് സംവിധാനം നടപ്പാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുക.
നിരവധി ചർച്ചകളും നിരവധി സമരങ്ങളുമെല്ലാം നടത്തിയിട്ടും, രാപ്പകൽ സമരമടക്കമുള്ള സമരങ്ങളും കടയടച്ചിട്ടുള്ള സമരങ്ങളും എല്ലാം നടത്തിയിട്ടും ഒരു കമ്മീഷനെ വെച്ചു എന്നുള്ളതല്ലാതെ ആ കമ്മീഷൻ സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ യാതൊരുവിധ ആനുകൂല്യങ്ങളും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ അതുകൊണ്ട് കേരളത്തിലെ റേഷൻ വ്യാപാരികൾ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ വീണ്ടും ചെലുത്താൻ ഞങ്ങൾ കേരളത്തിലെ എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലും റേഷൻ വ്യാപാരി കൂട്ടായ്മ ധർണ നടത്തുന്നു. കൂടാതെ ഈ സമരം പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയല്ല, ഇനി പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ തരത്തിലുള്ള സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കേരളത്തിൽ അതിദരിദ്ര സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന സമയത്ത് റേഷൻ വ്യാപാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, റേഷൻ വ്യാപാരികൾക്ക് മാത്രം യാതൊരുവിധ ആനുകൂല്യങ്ങളും ഈ സർക്കാർ നൽകിയിട്ടില്ല. ഞങ്ങളുടെ ക്ഷേമനിധി പിരിക്കുന്നതല്ലാണ്ട് ഞങ്ങൾക്ക് യാതൊരു ഗുണവും ആ ക്ഷേമനിധിയിൽ നിന്നുണ്ടാകുന്നില്ല. അതുപോലെ തന്നെ 70 വയസ്സ് തികഞ്ഞ റേഷൻ കടക്കാരെ നിരുപാധികം കയ്യെ പിടിച്ചിറക്കി വിടാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
ഗുണഭോക്താക്കൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത രീതിയിലാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനത്തിന്റെ പ്രഖ്യാപനം നവംബർ 1-ന് നടക്കാനിരിക്കെയാണ് റേഷൻ വ്യാപാരികളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന നടപടി ഉണ്ടായിട്ടുള്ളതെന്നും ആരോപണമുണ്ട്. സംസ്ഥാന വ്യാപകമായി കടയടച്ച് സമരം നടത്താനാണ് തീരുമാനം. All Kerala Retail Ration Dealers അസോസിയേഷനും കേരള സ്റ്റേറ്റ് റേഷൻ ഡീലേഴ്സ് അസോസിയേഷനും സംയുക്തമായി സമരപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്.